ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsിലേക്ക് സ്വാഗതം. ഞാനിത് ചാനൽ എന്റെ വീണ്ടും ഞാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത്രയും നാളും എന്റെ ചാനൽ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി. എനിക്ക് സുഖമില്ലാതിരുന്നുകൊണ്ടാണ് ഞാൻ തുടർന്ന് ഇത് ചെയ്യാതിരുന്നത്. ഇനി ഞാൻ തുടർന്ന് ചാനലിൽ എല്ലാം ഇടുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. അതുപോലെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്തിരുന്ന എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ കമൻറ്റുകളും ഒക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പം ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതാ ഇതേപോലെ റിബൺ ഉപയോഗിച്ച് നമുക്ക് പൂക്കൾ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് രണ്ട് മീറ്റർ റിബണാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ തലയിൽ കെട്ടുന്ന റിബൺ ഉണ്ടല്ലോ, അങ്ങനത്തെ അത് രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട് ഒരു പൂ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതാ അതുപോലെ തന്നെ മുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലുള്ള മുത്ത് നമുക്ക് എടുക്കാം. മുത്തില്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിന്റെ അകത്ത് ചെയ്യാനായിട്ട് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് സൂചി നൂലും സൂചിയെ സൂചി നൂലുമുണ്ട്. പിന്നെ നൂൽക്കമ്പിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇത്രയും ഇത് ഇതുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വളരെ ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ അതേപോലെ ഈ രണ്ട് റിബണും കൂടെ ഞാനിതാ ഇതേപോലെ ഒന്നിച്ച് പിടിച്ചിരിക്കുകയാണേ. ഒരേപോലെ ഒപ്പം ഒരേ രീതിയിൽ ഈ രണ്ട് റിബണും കൂടെ ഇങ്ങനെ പിടിച്ചു. ഇത് നമുക്കിതാ ഇതിന്റെ ഒരു സൈഡിൽ, അതായത് ഏതെങ്കിലും ഒരു വശത്ത് നമുക്കിതേപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇത് പിള്ളേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ റിബൺ കട്ട് ചെയ്യുമ്പോൾ ഇതിന്റെ അരികൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നൂല് എഴുന്നു പോകാതെ ഇരിക്കും, നൂല് വലിഞ്ഞ് വലിഞ്ഞ് പോകാതെ ഇരിക്കും. അപ്പോൾ ഒന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതേപോലെ ഒന്ന് നൂല് ഒന്ന് നൂല് ഇതേപോലെ ഒന്ന് ഈ അരികിൽ കൂടെ രണ്ടെണ്ണം ഒന്നിച്ച് പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് മൊത്തം ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് നൂല് ഓടിച്ച് ഓടിച്ച് ഓടിച്ചെടുക്കാം. ഇതേപോലെ നൂലിന്റെ അറ്റം നിങ്ങൾക്ക് കെട്ടിടണമെന്നുണ്ടെങ്കിൽ കെട്ടിട്ട് വയ്ക്കാം, അല്ലെങ്കിൽ ഊരി പോവുകയെ. കുറച്ച് നീളത്തിൽ നൂലിങ്ങനെ കിടക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്കിത് തമ്മിൽ കൂട്ടിക്കെട്ടാനുള്ളതാണ് കേട്ടോ. ഇതേപോലെ ഇത് മൊത്തം ഒന്ന് തയ്ച്ച് തീർക്കുക. ഇങ്ങനെയൊന്ന് തയ്ച്ച് തയ്ച്ച് നമുക്കെടുക്കാം. ഇതിപ്പോൾ പിള്ളേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് നമുക്കൊരു പൂ ഉണ്ടാക്കിയെടുക്കാനോ അതുപോലെ നമ്മുടെ വീട്ടിലൊക്കെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനും ഒക്കെ ആയിട്ട് നമുക്കിതേപോലെ പൂ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റിബൺ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ എടുക്കാം റിബണിന്. ഇപ്പോൾ ഈ കളർ തന്നെ വേണമെന്നൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കളർ വേണമെങ്കിലും എടുക്കാം. ഇതേപോലെ നൂലിങ്ങനെ ഒന്ന് ഈ ഒരു ഒരരികിൽ കൂടെ നമുക്കിതേപോലെ നൂലൊന്ന് ഓടിച്ചു വിടാം കേട്ടോ. നിങ്ങൾ ഏത് റിബണാണോ എടുക്കുന്നത് അത് തന്നെ സെയിം കളർ എടുക്കുന്ന നൂലെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ നൂല് ഇതേപോലെ കണ്ടോ ഇങ്ങനെ തയ്ച്ച് വെക്കുക കേട്ടോ. ഇതാ ഇതേപോലെ ഞാൻ നൂലിങ്ങനെ വെച്ചിട്ടുണ്ട്. ആ നൂല് നമുക്കിതൊന്ന് ചുരുക്കി കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് വലിച്ച് ചുരുക്കി കൊടുക്കാം. രണ്ട് സൈഡും വെച്ച് ചുരുക്കുന്നത് എളുപ്പമായിരിക്കും. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സൈഡിലെ നൂല് നമ്മൾ ഒപ്പം പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇങ്ങനെ വലിച്ച് മുറുക്കി എടുക്കുക കേട്ടോ. ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, അപ്പുറത്തെ ഒരു സൈഡിൽ നിന്ന് വലിച്ചാലും മതി. അന്നേരം നൂല് ഊരി പോകരുത് കേട്ടോ. ഊരി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നേന്ന് മുതൽ പിന്നെ നമുക്കിതിങ്ങനെ തുടങ്ങണം. ഇതിങ്ങനെ വലിച്ച് മുറുക്കി നമുക്ക് എന്തുമാത്രം ടൈറ്റ് ചെയ്ത് മുറുക്കിയെടുക്കാവോ അത്രയും ടൈറ്റ് ചെയ്ത് നമ്മളിതിങ്ങനെ ചുറ്റി കെട്ടിയെടുക്കുക കേട്ടോ. ഇതാ ഇതേപോലെ വലിച്ച് മുറുക്കിയെടുക്കുക.
ഇതിങ്ങനെ മുറുക്കി എടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ നൂല് കൂട്ടി കെട്ടിയെടുക്കാം. അതേപോലെ കൊണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളൊരു സൈഡാണല്ലോ തുന്നിയെടുത്തത്, അപ്പോൾ അതിങ്ങനെ കെട്ടിയെടുക്കണം. ഞാനിത് ഒന്നും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഒന്ന് നൂല് ഇതിൻ്റെ അകത്തൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. ഒന്നും കൂടെ ഒന്നിങ്ങനെ ചുറ്റിയെടുത്തു. എടുത്തതിന് ശേഷം, കാരണം ഒന്നും കൂടി ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട്, എന്നിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇങ്ങനെ നന്നായിട്ട് എത്ര മുറുക്കിയെടുക്കാവോ അത്രയും മുറുക്കി നമ്മൾ നൂലൊന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, വളരെ സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് നൂലൊന്ന് കോർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു മീറ്റർ റിബൺ വേണം കേട്ടോ, രണ്ട് മീറ്റർ റിബൺ വേണേ. അത് രണ്ടായിട്ട് നമ്മൾ ഞാനിതിങ്ങനെ മുറിച്ചെടുത്ത് ഓരോ മീറ്ററായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്ത് ഒന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കെട്ടിയെടുത്തു. അതിന് ശേഷം ഇതാ ഇതേപോലെ നമ്മൾ ടൈറ്റ് ചെയ്ത് ഇതെല്ലാം ഒന്ന് കെട്ടിക്കൊടുത്തു. കെട്ടിക്കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ടൈറ്റ് ചെയ്ത് ഞാൻ കെട്ടി. അപ്പം നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടി. അതിന് ശേഷം ഇതാ ഇത് നമുക്ക് മുത്തെടുത്ത് മുത്ത് നമുക്ക് നൂൽക്കമ്പിയിലേക്കൊന്ന് കോർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് അറ്റം ഒന്ന് വളച്ചു കൊടുക്കണം, കാരണം അത് ഊരി പോകാതിരിക്കാനായിട്ട് നമുക്ക് അറ്റം ഒന്ന് വളച്ചു കൊടുക്കാം. നൂൽക്കമ്പി എടുത്ത് ഇതിങ്ങനെ ചെയ്ത് മുത്ത് കെട്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ മുത്തെടുക്കാം കേട്ടോ. അതിന് ശേഷം ഞാനിതേപോലെ ഇത് ചുറ്റി കൊടുക്കുവാണ്. അതിന് ഞാൻ ഈ കവറാണ് കേട്ടോ ചുറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ ടേപ്പ് മേടിക്കുന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ കവറാണെങ്കിലും ചുറ്റി കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കട്ടെ. ഇതിപ്പോൾ കവറായതുകൊണ്ട് ഞാൻ ഇതേപോലെ കവറൊന്ന് ചുറ്റി കൊടുത്തു. ഇതേപോലെ നല്ല ടൈറ്റ് ചെയ്ത് നമുക്ക് കവറൊന്ന് ചുറ്റി കൊടുക്കാം. മുത്ത് ഇതിൽ കോർത്ത് ടൈറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമുള്ള കളർ ഇത് ഇത് നമ്മുടെ റിബണിന് ചേരുന്ന അനുസരിച്ചുള്ള മുത്ത് നമുക്ക് ഈ നൂൽക്കമ്പിയിലൊന്ന് ചു കോർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ഒന്ന് ചുറ്റി കൊടുക്കാം. ഇപ്പോൾ മറ്റേ ഗ്രീൻ ടേപ്പ് ആകുമ്പോഴത്തേക്കും പശയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാകുമ്പോൾ പശയൊന്നുമില്ല. നമുക്ക് ചുറ്റിയതിന് ശേഷം ഒന്ന് ചൂടാക്കി കൊടുക്കണം കേട്ടോ. എന്നാലല്ലേ അത് കമ്പിയിൽ ടൈറ്റായിട്ടിരിക്കത്തുള്ളേ. ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടാക്കുമ്പോൾ നിങ്ങൾ പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൈ പൊള്ളിക്കരുത്. പിള്ളേർ തന്നെയല്ലേ, എല്ലാവരുടെ എല്ലാവരുടെയും കാര്യം പറയുകയാണെ. കൈ പൊള്ളിക്കാതെ പ്ലാസ്റ്റിക് കവർ ആണെങ്കിൽ ഇങ്ങനെ കൈ പൊള്ളിക്കാതെ വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്. അറ്റത്ത് വന്ന് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്കിതൊന്ന് കടത്തിവിടാം. ഇതെങ്ങനെയൊന്ന് കയറ്റി നൂല് വെച്ച് കൊടുക്കാം.
ഇതുണ്ട്, ഇങ്ങനെ ഇരിക്കും. അതിന് അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഓരോ റിബണും ഇങ്ങനെ ഒന്ന് വിടർത്തി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വിടർത്തി വിടർത്തി എടുക്കാം. ഇങ്ങനെ രണ്ടെണ്ണം ഒന്നിച്ചാണല്ലോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ തയ്ച്ചേക്കുന്നത് ഒന്നിച്ച് വര വരുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഒന്നിച്ചിരിക്കുന്നത്. നമുക്കിതൊന്ന് രണ്ടായിട്ടൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കണം. ഇങ്ങനെയൊന്ന് വിടർത്തി കൊടുക്കുക. ഇങ്ങനെ വിടർത്തി കൊടുത്തു. കൊടുത്തതിന് ശേഷം നമുക്കിതിങ്ങനെ ഇതിനകത്തേക്ക് കയറ്റി ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. മുത്തിങ്ങനെ കയറ്റി കൊടുത്തു. അപ്പം നടുക്ക് കണ്ട് നല്ല റോസപ്പൂ റോസപ്പൂവായിട്ട് നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് നമുക്ക് പശ വെച്ച് ഇത് ശരിക്കും കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പശ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് ഇതിൻ്റെ അകത്തേക്ക് പശ വെച്ച് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. പശ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഇതൊക്കെ ഇരിക്കുമ്പോൾ അതിങ്ങനെ ഇരുന്നോളും. ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നോളും. പശ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരല്പം പശ വെച്ച് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. വേണ്ട, ഇപ്പം നല്ല ഭംഗിയായില്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ നമുക്ക് അതിൻ്റെ അടിയിലേക്ക് നമുക്ക് ഇതേപോലെ ഒരെണ്ണം പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ ടോപ്പ് ഇടാനായിട്ടുള്ളത് നമുക്ക് കടകളിൽ നിന്ന് കിട്ടും. അങ്ങനെ വാങ്ങിച്ച് ടോപ്പ് ഇട്ടാലും മതി. അല്ലെങ്കിൽ ഇതേപോലെ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇതേപോലെ കട്ട് ചെയ്യുന്ന വീഡിയോയ്ക്ക് ഇതിന് മുന്നേയൊക്കെ ഇതിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതിൻ്റെ അടിയിലേക്ക് നമുക്കൊന്ന് കയറ്റി കൊടുക്കാം. ഇതാ ഇങ്ങനെയൊന്ന് കയറ്റി കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാൻ. അപ്പോൾ ഇതിങ്ങനെ നല്ല ടൈറ്റായിട്ട് തന്നെ ഇരുന്നുള്ളൂ. ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള പൂക്കൾ നമ്മ ഇഷ്ടമുള്ള കളറിൽ സോറി ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. എത്ര വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലുള്ള കവറിൽ കവ അല്ല നമ്മുടെ കയ്യിലുള്ള റിബണുകൾ അനുസരിച്ച് നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇത് കണ്ടോ, ഞാൻ രണ്ട് കളറിൽ ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതേ ഇതേപോലെ പൂക്കളുണ്ടാക്കി നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. കുറച്ച് ഇലകളൊക്കെ വെട്ടി കൊടുത്ത് വെട്ടിയെടുത്തിട്ട് നമുക്ക് ഇലകളൊക്കെ ഇതേപോലെ ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. കുറച്ച് റിബൺ മാത്രം മതിയല്ലോ, റിബണും മുത്തും മാത്രം മതി. അതുപയോഗിച്ച് നമുക്ക് ഇതേപോലെ മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കാം. നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. Thank you.